കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ് പഴമൊഴി. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യത്തിൽ ആ പഴഞ്ചൊല്ല് അല്പം നെഗറ്റീവായാണ് ഭവിച്ചിരിക്കുന്നത്. കൊല്ലത്തെ ചുവപ്പ് കോട്ടകളിൽ വിള്ളലല്ല, വലിയൊരു ഇടിമുഴക്കം തന്നെയാണിന്ന് കേൾക്കുന്നത്. കൊല്ലം ഇത്തവണ പിണറായിയെ കൈവിട്ടിരിക്കുന്നു, കൈവിട്ട് കഴിഞ്ഞു. അവസാനം കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇടതുകോട്ടയായ കൊല്ലത്ത് കോൺഗ്രസ് നയിക്കുന്ന UDF അവിശ്വസനീയമായ അട്ടിമറി വിജയമാണ് നടത്തിയിരിക്കുന്നത്. പിണറായി സർക്കാരിന് ഇത് കേവലം ഒരു പരാജയമല്ല, രാഷ്ട്രീയമായി ഏറ്റ വലിയൊരു ഷോക്ക് തന്നെയാണ്. കൊല്ലം ജില്ലയിലെ ആകെ 68 ഗ്രാമപഞ്ചായത്തുകളിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ UDF കേവല ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു എന്ന് പറയാം. UDF 36 പഞ്ചായത്തുകളാണ് നേടിയത്. LDF 28 പഞ്ചായത്തുകളും NDA മറ്റുള്ളവരെല്ലാം ചേർന്ന് 4 പഞ്ചായത്തുകളുമാണ് നേടിയത് എന്നാണ് കണക്ക്. ഇത് UDFനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിപ്ലവം തന്നെയാണ്. കാരണം കൊല്ലത്തിൻ്റെ ചുവന്ന മണ്ണിൽ ഇതുവരെ ഇത്രയും വലിയൊരു വിജയം UDF നേടിയിട്ടില്ല. കഴിഞ്ഞ തവണത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ജില്ലയിലെ 45ഓളം പഞ്ചായത്തുകളിൽ വ്യക്തമായ ആധിപത്യം ഉണ്ടായിരുന്നത് LDFനാണ്. ഈ കനത്ത തകർച്ച അതിനിടയിലാണ് നേരിട്ടിരിക്കുന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് എങ്ങനെ ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ളൊരു ചിന്ത, ഒരു ചോദ്യം CPMൻ്റെ തുറിച്ചു നോക്കുകയാണ്. ഏകദേശം 17 പഞ്ചായത്തുകളാണ് LDFൻ്റെ കയ്യിൽ നിന്നും ഇപ്പോൾ UDF പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിനെ അട്ടിമറി എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് CPM തന്നെ ചോദിക്കുന്നത്. കൊല്ലത്തിൻ്റെ ഹൃദയഭാഗങ്ങളിൽ പോലും ഇടതു കോട്ടകൾ തകർന്നു വീണു. ചവറയിലും കരുനാഗപ്പള്ളിയിലും UDF നടത്തിയ മുന്നേറ്റം അവിശ്വസനീയമാണ്. തീരദേശ മേഖലകളിൽ കഴിഞ്ഞ തവണ LDFന് ലഭിച്ച വോട്ടുകളിൽ 15% മുതൽ 20% വരെ ഇടിവുണ്ടായതായി പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് CPMൻ്റെ ഉരുക്കുകോട്ടകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രാമീണ മേഖലകളിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വരുന്നു എന്നതാണ്. പലയിടങ്ങളിലും 500-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയത്. പിണറായി വിജയന്റെ വികസന നായക പരിവേഷത്തിന് കൊല്ലത്തെ വോട്ടർമാർ നൽകിയ മറുപടിയാണിത്. ഈ തോൽവി പിണറായി വിജയനെ സംബന്ധിച്ച് വ്യക്തിപരമായ ഒരു ഷോക്ക് കൂടിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി റോഡ് ഷോകളും പൊതുയോഗങ്ങളും നടത്തിയ ജില്ലയാണ് കൊല്ലം. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നയിച്ചിട്ടും കൊല്ലത്ത് അടിപതറിയത് CPMനുള്ളിൽ വലിയ കലഹങ്ങൾക്ക് വഴിമരുന്നിടും. കോൺഗ്രസ് ആകട്ടെ സംഘടനാപരമായ പോരായ്മകൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ ഫലമാണ് ഈ കൊല്ലം മോഡൽ അട്ടിമറി. ചുരുക്കം പറഞ്ഞാൽ അവസാന കണക്കുകൾ പൂർണ്ണമാകുമ്പോൾ കൊല്ലം ജില്ല UDFന് നൽകുന്നത് വലിയ ഊർജം തന്നെയാണ്. കേരളം മുഴുവൻ ഉറ്റുനോക്കിയ പോരാട്ടത്തിൽ പിണറായി വിജയനെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് കൊല്ലം ചുവപ്പിൽ നിന്നും മാറി ചിന്തിച്ചിരിക്കുന്നു. ഈ അട്ടിമറി വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൻ്റെ ട്രെയിലർ മാത്രമല്ല, കാത്തിരുന്ന് കാണേണ്ടി വരും. കൊല്ലം കൈവിട്ട മുഖ്യമന്ത്രിക്ക് ഇനി വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായി അഗ്നിപരീക്ഷകളുടേതാകും. പക്ഷേ അപ്പോഴും ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് വീമ്പു പറയുന്ന മുഖ്യമന്ത്രിയെ എങ്ങനെ നന്നാക്കാനാണ് CPM എന്ന് മാത്രം അറിയില്ല.